അപ്പോൾ ഗൈസ്, ഷെമിനപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയതാണ്, സ്റ്റിച്ച് ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. ഇനിയിപ്പം ഇന്നലെ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ കൊണ്ടുപോയതാണ്. ഇനിയിപ്പോൾ ഇന്നൊരു 12 മണി, ഉച്ചയ്ക്ക് ഒരു 12 മണി ആ ടൈമൊക്കെ ആവും പുറത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ വണ്ടിയിലിങ്ങനെ കിടക്കുകയാണ്. കാരണം നമുക്ക് അങ്ങനായിട്ട് ഉറങ്ങാൻ പറ്റൂലല്ലോ. ഇവരിടയ്ക്ക് വിളിക്കുമല്ലോ ഓരോരോ ആവശ്യങ്ങൾക്ക്. പിന്നെന്താ തോർത്ത് അത് ഇത് എന്നൊക്കെ പറഞ്ഞിങ്ങായിട്ട് വിളിക്കും, പിന്നെ ചായ വിളിക്കും, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും ഇതാക്കണ വണ്ടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. മഞ്ഞുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ മഞ്ഞ് വീണിട്ട് ഗ്ലാസ് മേലൊക്കെ മഞ്ഞ് വീണിട്ട് സീനാണ്. പക്ഷെ നല്ല തണുപ്പൊക്കെ ഉണ്ട്, അടിപൊളിയാണ് ഏതായാലും. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇനി മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തിയേറ്ററിൽ, ഓപ്പറേഷൻ തിയേറ്ററിലായതുകൊണ്ട് ഷെമിൻ്റെ താത്തക്ക് കുറച്ച് ഏജൊക്കെ ആയതുകൊണ്ട് ഓൽക്ക് ഇവിടെ നിന്നിങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി അങ്ങോട്ട് എന്താ പറയുക, ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ കഴിയൂല. അപ്പം ഓലെ വെറുതെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ വേണമെങ്കിൽ ഉമ്മ ഇവിടെ ഇല്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഓലെ വിളിക്കാത്തത്, അതല്ലാണ്ട് വേറൊന്നുമല്ല. പിന്നെ ഓൽക്ക് വരണമെന്ന് ഇങ്ങനെ ഓലിങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. പിന്നെ ആവശ്യമില്ലാണ്ട് ഓലെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ റൂമൊക്കെ കിട്ടിയിട്ട്, റൂമാണെങ്കിൽ ഇവിടെ റൂം കുറവാണ്, അപ്പോൾ അതിനെ കൊണ്ടാണ് റൂം ഇവിടെ എടുക്കാത്തത്. ഇപ്പം ഇന്ന് എന്തായാലും റൂം കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ പൊതുവേ ഞാൻ ഇങ്ങനത്തെ എന്ത് കാര്യങ്ങളായാലും മാക്സിമം ഞാൻ തന്നെ അങ്ങ് ചെയ്യലാണ്. മാക്സിമം ആരെയും ഞാൻ വിളിക്കല്ല ഒരു കാര്യത്തിനും, ഞാൻ തന്നെ ചെയ്ത് എൻ്റെത് ഫുള്ളാക്കാൻ ശ്രമിക്കലാണ്. അപ്പോൾ അതിനെ കൊണ്ടുകൂടിയാണ് ഞാൻ പിന്നെ ആ കാര്യം കേട്ടോ. പിന്നെ ഇപ്പോൾ ആയിഷുവിൻ്റെ കാര്യത്തിലാണ് ഒരു ഇതുള്ളത്. ആയിഷു ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്, 2 ദിവസമായി ഇപ്പം ഞങ്ങളില്ലാണ്ട് ഇങ്ങനെ രാത്രിയൊക്കെ കിടക്കണേ. അപ്പം അതും എന്തോ ഒരു ഭാഗ്യത്തിന് ഓള് കരീനൊന്നുമില്ല. ഞാൻ അങ്ങനെ വിളിച്ചു നോക്കുന്നുണ്ട് അതെന്തായി ആയിഷുവിൻ്റെ, അതൊരു പേടിയാണ് ഇപ്പോൾ കാര്യമായിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അങ്ങ് വിളിച്ചൊക്കെ നോക്കുന്നുണ്ട്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല അങ്ങനെയൊക്കെ പറയാം. താത്തൻ്റെ അടുത്താണ് ആയിഷു ഉള്ളത്. ഇനി ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് എന്താ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യണം. കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഒരു 12 മണി ആ റേഞ്ച് ആകുമ്പോൾ റൂമിലേക്ക് മാറ്റാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്ക് റൂം സെറ്റ് ആവുമായിരിക്കും. ഏതായാലും ഞാൻ റിസപ്ഷനിലൊക്കെ പോയിട്ട് അതിനെക്കുറിച്ച് ഒന്ന് പറയട്ടെ. ഓക്കെ. അപ്പൊ ഗൈസ്, ഷെമിതാക്കണ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിങ്ങായിട്ട് വന്നതാണ്. എങ്ങനെ ഉണ്ടായിന്?
ഓപ്പറേഷൻ അല്ല, സ്റ്റിച്ച് ഇട്ടല്ലേ.
സ്റ്റിച്ച് ഇടലൊക്കെ കഴിഞ്ഞിങ്ങായിട്ട് വന്നതാണ്. എങ്ങനെയുണ്ട്?
ഇത് ഓ, ചെറിയ വേദനയും കടിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ എന്നായാലും.
റെഡി ആയോ?
അപ്പൊ ഒരു തരപ്പിച്ചാണല്ലോ അപ്പൊ ചെയ്യാ.
ആ
ചെറിയ വേദനയൊക്കെ ഉണ്ടാവും, ചെയ്തവർക്കൊക്കെ അറിയാം.
ആ ആ ഇത് ചെയ്തവർക്ക് അറിയാലോ എന്തെന്നാണെന്നൊക്കെ.
പിന്നെ തരപ്പ് വിടുമ്പോ ആശുവിനെന്ത് വേണം പോലെ.
ഇപ്പൊ നിലവിൽ വേദന ഉണ്ട് എനിക്ക്?
ചെറിയ നട്ടെല്ലിന്റെ അടുത്ത് ആണ് ഒരു ഇഞ്ചക്ഷൻ അടിക്കുക. ആ ഒരു വേദന ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
ആ ആ, പക്ഷേങ്കില് കുറച്ച് കഴിയുമ്പോ ഈ മറ്റേതില്ലേ, തരിപ്പിക്കേണ്ട ആ സംഭവങ്ങൾ പോകുമ്പോ വേദന ചിലപ്പോ കുറച്ചൊന്ന്, അതിന് ഗുളിക തരാൻ മതി.
ആ വേദന ചെറുങ്ങനെ വരുമെന്ന് ഡോക്ടർ പറഞ്ഞു.
വേദന മരുന്ന് കയറ്റാ മതി.
അല്ല, ഇനി മരുന്നൊക്കെ കയറ്റാനുണ്ട്.
അപ്പൊ പിന്നെ വേദനക്കുള്ളൊക്കെ അതിൽ ക്ലിയർ ആ മതി കേട്ടോ.
ആവശ്യം ഞങ്ങളില്ലാണ്ട് 2 ദിവസം താത്തൻ്റെ അവിടെ നിന്ന്.
ആ, ഐഷു, ഐഷു എവിടെ നിന്നേ? എവിടെ നിന്നത് ഐഷു?
ഓക്ക് ചുമ.
ഏ, ചുമ.
ചുമ.
ഐഷുവിന് അതിലൊക്കെ വലിയ
ആവശ്യമില്ല വിചാരിച്ചിട്ടേ റൂമ് ഭയങ്കര ഇടങ്ങേറ്.
ആ.
കാരണം ഓളില്ലാണ്ട് ഇതുവരെ ഇങ്ങനെ നിന്നില്ലല്ലോ.
ഓള് നിന്നില്ല, രണ്ടാൾ നിന്നില്ല.
ഓള് നിന്നില്ല.
ഉം ഉം.
അപ്പൊ എനിക്ക് എന്തോരം ഇടങ്ങേറായിരുന്നു. പിന്നെ ഇപ്പൊ ഞാൻ ICUലായപ്പോ ഉള്ളിൽ ഇങ്ങനെ ഇവിടെ കരച്ചിൽ കേൾക്കുന്നുണ്ട് ഉമ്മ തന്നെ.
ആ.
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഇതുപോലെ വന്നാ ഇനി പോവാണ്ടെന്നാ.
ആ. ആ, ഉള്ളിലേക്ക് കയറ്റിയാല് പിന്നെ ഇറങ്ങാണ്ടെന്നാളെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അതിനുള്ളിൽ ഭയങ്കര
ഐഷു, വാവക്ക് നോക്ക്, വാവക്ക് രവക്ക് കൊടുത്താള്. സാരല്ല പറ വാവനോട്. ഇതുവരെ അങ്ങനെയൊക്കെ പറഞ്ഞതായിരുന്നു.
പിന്നെ ഫുഡ് അധികം കട്ടിയുള്ളതൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് 2 ദിവസം കൂടി കഞ്ഞിയും കട്ടൻ കാപ്പിയോ പയറ് അങ്ങനത്തെ ഒക്കെ
ഉം. ആ, ലൈറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ.
ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കാനാ പറഞ്ഞത്.
പിന്നെ എല്ലാ ഓപ്പറേഷത്തിനും
ഫുള്ള് റെസ്റ്റാ പറഞ്ഞത്.
റെസ്റ്റ്. ഇനി അനങ്ങാനും ഇറങ്ങാനും നടക്കാനും.
I love you, mummy.
I love you അമ്മേന്ന്.
Thank you Aishu.
I love you, mummy.
Thank you Aishu.
I love you, mummy.
മമ്മക്ക് കൂക്കൂൻ അവടുത്താള്, കൂക്കൂൻ അവടുത്താള്. മേ
ഇത് പൊട്ടിച്ചുണ്ടാകുമ്പോഴത്തേക്ക്
ആ, ഒട്ടിച്ചു കൊടുക്ക്, അത് റെഡിയാക്കി കൊടുക്ക്. ഇതൊക്കെയാണ് ആയുഷ്വിന് ഇവിടുത്തെ പണി, ഇത് റെഡിയാക്കി കൊടുക്കലൊക്കെ അല്ലേ ആയുഷു? പിന്നെ കേസ് ഞങ്ങള് റൂം എടുത്തൊക്കെ കേട്ടോ. റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ ഇവിടെ ഇതൊക്കെ കിട്ടാനുള്ളൂ. ഏ, പൊളിച്ചോ? കൈമുള്ള സൂചി വെച്ച ഈ ഇതില്ലേ, അത് പറിച്ചെടുക്കാണ് ആവശ്യം. ഞാൻ റൂം ഇതാക്കണ ചെറിയ റൂമാണ്, കണ്ടില്ലേ? നമുക്കിത് അതിന്റെ ആവശ്യമില്ലല്ലോ, സെറ്റ് തന്നെ. പിന്നെ ഖുർആനുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെ എല്ലാ റൂമിലും ഖുർആൻ ഉണ്ടോ ഷിമേ? എല്ലാ റൂമിലും ഖുർആൻ ഉണ്ടാവും ഇവിടെ.
ഉണ്ടാവും മതിയല്ലോ വേണ്ട എവിടെയായാലും.
ഇതാ ഇവിടെ ഖുർആനുണ്ട്, തസ്ബീമാലുണ്ട്. എനിക്ക് ഇത് ദിക്കറല്ലെങ്കിൽ മാല ഉണ്ട് അവിടെ കേട്ടോ.
ഇപ്പൊ കുടിച്ചീനോ?
ഞാനോ? ഇല്ല, ഞാൻ ലൈറ്റായിട്ട് ഒന്ന് കുടിച്ചു. പിന്നെ അതാ ഉച്ചക്ക് ചോറ് ബ്രഞ്ചാക്കാന്ന് വിചാരിച്ച്, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ബ്രഞ്ചാക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഏതായാലും ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പോ ഷെമിന്റെ താത്ത ഒക്കെ വന്നിട്ടോ, താത്തയൊക്കെ വന്ന് താത്തന്റെ പേരും ആയിഷു വന്ന് ഒരു ഇതാക്കണ കണ്ട് കഴിഞ്ഞിട്ട് പോയതാണിപ്പോ.
അങ്ങോട്ട് പോകാനാവും പറയും.
അത് താത്തന്റെ വീട്ടിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. തറവാട്ടിലും ആരുമില്ല, പിന്നെ നമ്മൾ തന്നെയാണല്ലോ അവിടെ പോയാൽ ഉണ്ടാകുക. അപ്പൊ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്താന്നുള്ളത് തീരുമാനിച്ചില്ല, നോക്കട്ടെ. മൈമൂനം എന്താ പറഞ്ഞേനെ യേശു? ഏ?
ഞാൻ തിരിച്ചു ചേട്ടാ കൂക്ക് വരും.
ആ, ഒട്ടിച്ചു കൊടുക്കാല്ലേ കൂക്ക് വരുന്നതിന്.
മൈലാഞ്ചിയൊക്കെ ഇട്ടെന്ന്.
മൈലാഞ്ചിട്ട് കാണിച്ചു കൊടുക്ക്. മൈമോനെ മൈലാഞ്ചിട്ടെന്ന് കാണിച്ചു കൊടുക്ക്. കൈമല് കാണിച്ചു കൊടുക്ക്. കൈമല് മൈലാഞ്ചിട്ട് കാണിച്ചു കൊടുക്ക്.
ഞാൻ കാണിച്ചു.
എവിടെ? രണ്ട് കൈയും കാണിച്ചു കൊടുക്ക്. എടാ വിരല, എടാ വിരല കാണിക്ക്. ആ.
അത് വെള്ളമല്ല, അത് ഉമ്മ പോയിട്ടുണ്ട്.
ആരിട്ടെന്നാ മൈലാഞ്ചി?
മൈമൂനി.
മൈമൂന്, മൈമോന, മൈമോന്.
മൈമുന്റെ വേറെ ആരൊക്കെ?
മൈമൂൻ കാഴ്ച കൊടുക്കണ്ട കേട്ടോ കൂക്കു.
കൂക്ക് കാണിച്ചു കൊടുക്കണ്ട കേട്ടോ.
അവിടെ ഉള്ളത്?
ഇത്.
വേറെ ആരാ അവിടെ ഉള്ളത്?
ഇതെന്താ?
അത് വേറെ.
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നാളെ കാണാം ഷെമേ.
ഇതെന്താ?